അങ്ങനെ കേരള രാഷ്ട്രീയ ഭൂമികയിൽ P V Anvar എന്ന ഒറ്റയാന്റെ സ്പേസ് എന്താണ്? ഏറനാടിന്റെ മണ്ണിൽ എത്രത്തോളം സാന്നിധ്യം ഉറപ്പിക്കാൻ P V അൻവറിന് കഴിയുമെന്ന പ്രധാനപ്പെട്ട ചോദ്യമാണുള്ളത്. അങ്ങനെ P V Anvar ഉയർത്തുന്ന കൊടിക്ക് പിന്നാലെ അത് കൊടിയുടെ കീഴിൽ എത്രത്തോളം ആളുകൾ അണിനിരക്കും എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അത് രാഷ്ട്രീയ ഭേദമന്യേ ഇടതുപക്ഷ പ്രസ്ഥാനവും കോൺഗ്രസും യു ഡി എഫും ലീഗും ഒക്കെ തന്നെ ഉറ്റുനോക്കുകയാണ്. അൻവറിനൊപ്പം എത്ര പേരാണ്, അൻവർ എന്താണ് ആ വേദിയിൽ പറയാൻ പോകുന്നത്, അൻവറിന്റെ പുതിയ രാഷ്ട്രീയ നിലപാട് ഏതിനൊപ്പം, ഏത് മുന്നണിക്കൊപ്പം ചേർത്ത് വായിക്കപ്പെടും, ഇതൊരു മൂവ്മെന്റ് ആണോ, ഇതൊരു ആശയമാണോ, എന്തായിരിക്കും P V Anvar ഈ വരുന്ന നൂറുകണക്കിന് വരുന്ന പ്രവർത്തകരോട് പറയുക, വിളിച്ച് പറയുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. P V Anvar വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. P V അൻവറിന്റെ വസതിക്ക് മുന്നിൽ നിന്നും അരുൺ അമർനാഥ് ചേരുന്നുണ്ട്. അരുൺ, P V Anvar ഇറങ്ങിയോ അവിടെ നിന്നും വേദിയിലേക്ക്? ഇനി എത്ര ദൂരമുണ്ട്?
P V Anvar ഇതുവരെയും ഇറങ്ങിയിട്ടില്ല. സമയം ഇപ്പോൾ അഞ്ച് മുപ്പത് പിന്നിട്ടു. അഞ്ചു മണിക്കായിരുന്നു പരിപാടി പ്രഖ്യാപിച്ചിരുന്നത്. കാലാവസ്ഥ പ്രതികൂലമായിരുന്നു, അത്തരത്തിലുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എം എൽ എ പ്രഖ്യാപിച്ച സമയം പിന്നിട്ടിട്ടുണ്ട്. എന്തായാലും ഇതുവരെയും ഇറങ്ങിയിട്ടില്ല. വീടിന് മുന്നിലായി തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഒരു അരമണിക്കൂർ ദൂരമാണ് മഞ്ചേരിയിലേക്ക് ഈ ഒതായിലെ അൻവറിന്റെ വസതിയിൽ നിന്നും വേണ്ടത്. ഇത്തരത്തിൽ പ്രവർത്തകരൊക്കെ വൈകിട്ട് തന്നെ ഈ വസതിക്ക് മുന്നിലേക്കൊക്കെ എത്തി പതാകയും അവരുടെ ഷാളുകളും ഒക്കെ ആയി എത്തിയ കാഴ്ചകൾ നമ്മൾ നേരത്തെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അവരൊക്കെ ഒരു വലിയ ആകാംക്ഷയിലാണ്. തുടക്കം മുതൽ തന്നെയുള്ള ഒരു ആകാംക്ഷ അവരിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ പതാക ഒന്ന് കാണിക്കുമോ? അത്തരത്തിൽ നേരത്തെ തന്നെ ഇപ്പോ P V Anvar M L A കുറച്ച് വൈകിട്ടുണ്ട്. എന്നാലും ആ ഒരു ആകാംക്ഷയോടുള്ള കാത്തിരിപ്പാണോ?
ആ കാത്തിരിക്കുകയാണ്. കുറെ നേരം ഞങ്ങൾ കാത്തിരിക്കണത്. മൂപ്പരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മഴ കാരണം സ്കൂട്ടറും ബൈക്കുമ്മലൊക്കെ പോകണം എന്നുള്ള ഇതിൽ കാത്തിരിക്കുക. മഴ പോട്ടെ വെച്ചിട്ട്.
ഇനി എം എൽ എയുടെ കൂടെ തന്നെ വേദിയിലേക്ക് പോകാനാണ്.
ആ പോകാനാണ് എം എൽ എ കൂടത്തിൽ പോകാൻ.
അവിടെ വലിയ ആളുകൾ കൂട്ടം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
ആ ജനലക്ഷങ്ങൾ കൂട്ടം അവിടെ ഉണ്ട്.
ഇങ്ങനെ എം എൽ എയുടെ വസതിക്ക് മുന്നിൽ തന്നെ ഈ അനുയായികൾ, അൻവർ അനുയായികൾ കാത്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എം എൽ എ ഇനിയും ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇനി കാണാനിരിക്കുന്നത് പോലെ വലിയൊരു ആകാംക്ഷ ബാക്കിയാണ്. തുടക്കം മുതൽ തന്നെ സസ്പെൻസ് തുടരെ തുടരെ അൻവർ ഇങ്ങനെ നീട്ടിക്കൊണ്ടേ പോകുന്നുണ്ട്. ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങൾ കണ്ടു. ഇനി എന്ത് എന്ന ചോദ്യം ഓരോ ഘട്ടത്തിലും ബാക്കിയാക്കിക്കൊണ്ടാണ് അൻവറിന്റെ നീക്കങ്ങൾ. അത് ഇനി മഞ്ചേരിയിലെ വേദിയിലേക്ക് എന്ത് എന്ന് കുറെ ചോദ്യങ്ങൾ അവിടെ ബാക്കിയാവുന്നുണ്ട്. അതിലേക്കുള്ള ഉത്തരത്തിലേക്കുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. എം എൽ എ അല്പസമയത്തിനകം ഇറങ്ങും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അരുൺ, ഈ എം എൽ എ ഇപ്പോൾ ഉള്ള വസതിക്ക് അവിടെ നിന്നും ഈ വേദിയിലേക്ക് എത്ര ദൂരമാണുള്ളത്? എം എൽ എ അനുഗമിക്കാൻ വേണ്ടിയടക്കം ഈ വസതിക്ക് മുൻപിൽ ആളുകൾ കൂടിയിട്ടുണ്ടല്ലേ?
അതെ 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 നേരത്തെ തന്നെ ഒരു മൂന്ന് മണിക്ക് ശേഷം തന്നെ ഈ ഇത്തരത്തിൽ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തുന്ന കാഴ്ചയാണ് കണ്ടത്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഈ വസതിക്ക് മുന്നിലൊക്കെ തന്നെ ആളുകൾ കൂടി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എം എൽ എ ഇവിടെ നിന്ന് തന്നെ വരവേറ്റ് ഒപ്പം അനുഗമിച്ചുകൊണ്ട് വേദിയിലേക്ക് എത്താനുള്ള കാത്തിരിപ്പിൽ ഒരു പ്രവർത്തകരുടെ നിര ഈ വീടിൽ തന്നെ കാണുന്നുണ്ട്. ഈ കൊടിയും ഡി എം കെക്ക് സമാനമായ രീതിയിലുള്ള ചുവപ്പും കറുപ്പും കലർന്ന പതാക, എം എ എം എൽ എയുടെ ചിത്രം, പി വി അൻവറിന്റെ ചിത്രമടങ്ങിയ പതാക ഒക്കെ തന്നെ, വാഹനത്തിലുള്ള സ്റ്റിക്കറുകൾ, ഇതെല്ലാം നമ്മൾ നേരത്തെ തന്നെ കാണുന്നുണ്ട്. അത്തരത്തിൽ അൻവർ അനുയായികൾ വലിയൊരു പ്രതീക്ഷ പറയുന്നുണ്ട്. നേരത്തെ ഡി എം കെയുടെ ഒരു പ്രതികരണം വന്നിരുന്നു. ഡി എം കെ വക്താവ് ഈ ഒരു വാർത്തയൊക്കെ നിഷേധിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വന്നിരുന്നു. അതിലും അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ആകാംക്ഷ എന്ന് പറയുന്നത്. വേദിയിൽ എന്തായിരിക്കും പറയുക? ഈ ഒരു രാഷ്ട്രീയ മൂവ്മെന്റ് അൻവർ തുടക്കമിടുമ്പോൾ എന്തെങ്കിലും ഒരു സസ്പെൻസ് ബാക്കിയാവുന്നുണ്ടോ എന്നുള്ളതൊക്കെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പല മേഖലയിൽ നിന്ന് പല കോണുകളിൽ നിന്ന് പ്രവർത്തകർ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുന്നത്. അത് നേരത്തെ നമ്മുടെ പ്രതിനിധികളായ ഷഹീദും ഗോകുലും ഒക്കെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ അവിടെ ഇനിയും ആളുകൾ എത്തുന്നുണ്ട് എന്നാണ്. എന്തായാലും വസതിക്ക് മുന്നിൽ ഇപ്പോഴും ആളുകളാണ്, എം എൽ എക്കായുള്ള കാത്തിരിപ്പിലാണ് അവർ എന്നുള്ളത് തന്നെയാണ്. ഇത്ര അനുയായികൾ വലിയൊരു ആർജവും ഊർജവും ഒക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അല്പസമയത്തിനകം തന്നെ എം എൽ എ അനുഗമിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് എന്തായാലും ഈ അനുയായികൾ. പ്രതീക്ഷ.
ശരി, അരുൺ അമൃതാനാഥാണ് പി വി അൻവറിനൊപ്പം ആ വസതിയിൽ തങ്ങുന്നത്. അൻവർ ഇറങ്ങുമ്പോൾ നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ ഉടൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഉറ്റുനോക്കുന്നത് ഈ വേദിയാണ്. ആ വേദിയിൽ എത്രത്തോളം ആളുകൾ ഇടം പിടിച്ചിട്ടുണ്ട്, ആ ആളുകൾ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ്, അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം, അൻവറിനെ കേട്ടുകൊണ്ട് അവർ എവിടെ നിന്നാണ് എത്തുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ബാക്കിയുള്ളത്. ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, P V Anvar എന്ന ആ ഒരു ഒറ്റയാൻ പോരാട്ടം നടത്തുന്ന വ്യക്തി കേരള രാഷ്ട്രീയത്തിന്റെ ഭൂമികയിലേക്ക്, രാഷ്ട്രീയ മണ്ണിലേക്ക് ഒരുപാട് ചോദ്യങ്ങളും അസ്ത്രങ്ങളും എയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ പിൻപറ്റിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ചടുലമായി തന്നെ ഭരണസിരാ കേന്ദ്രവുമായി ബന്ധപ്പെട്ടൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ ഇന്നത്തെ ഈ പ്രഖ്യാപനങ്ങൾക്ക് എത്രത്തോളം രാഷ്ട്രീയ പ്രാധാന്യം കൈവരിക്കും? നേരത്തെ പറഞ്ഞതുപോലെ പല സസ്പെൻസുകളും പല വേദികളിലും, മുൻപ് നടന്ന രണ്ട് വേദികളിലും അദ്ദേഹം ജനപക്ഷത്തേക്ക്, ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചു. അത് എത്രത്തോളം ആളുകൾ ഏറ്റ് വിളിക്കും, മുദ്രാവാക്യമായി മുഴക്കും, കൊടിക്ക് പിന്നിൽ അണിനിരക്കും എന്നതാണ് ചോദ്യം. അവിടെയാണ് ഈ നമ്പറിന്റെ പ്രാധാന്യം. കസേരകളൊക്കെ തന്നെ നിറഞ്ഞ് കവിയാറായിട്ടുണ്ടോ?
ആ പ്രതീക്ഷ, തീർച്ചയായും ഏറ്റവും ഉറ്റുനോക്കുന്ന ചോദ്യവും ഇത് തന്നെയാണ്. ഈ മഞ്ചേരി ജസീല ജംഗ്ഷനിലുള്ള ഈ ഗ്രൗണ്ട്, ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ ഇട്ടിരിക്കുന്ന ചെയർ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറോളം ചെയറുണ്ട്. ആ ചെയറിൽ നിറയെ ഇപ്പോൾ ആളുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഈ പ്രതികൂലമായ കാലാവസ്ഥ, നല്ല മഴയുള്ളൊരു അന്തരീക്ഷമാണ്, അതിനെ മറികടന്നുകൊണ്ട് അൻവറിനെ കേൾക്കാൻ ആളുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഞാൻ നേരത്തെയൊക്കെ സൂചിപ്പിച്ചിരുന്നു, വിവിധ കേന്ദ്രങ്ങളിലുള്ള ചില ചെറിയ ചെറിയ ഗ്രൂപ്പുകളെ സംഘടിപ്പിക്കുന്നു അൻവർ എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഇത് കോഴിക്കോട്ടുള്ള മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റി, മാമിയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ള ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ കോഴിക്കോട്ട് പരിപാടിയിലുണ്ടായിരുന്നു മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റിയുടെ.
അതെ അതെ അതെ
ഇന്നിപ്പോ ഇതാ മഞ്ചേരി അൻവർ എത്തിയപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താണ് അൻവറിന് പിന്നിൽ അണിനിരക്കാണോ?
തീർച്ചയായും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കേസ് ഒന്നുമല്ലാതിരുന്ന കേസ് അൻവർ സാർ വന്നതിന് ശേഷമാണ് നമ്മൾ നാല് പേർ അറിയുന്നതും കുറച്ച് ജനശ്രദ്ധ ആകർഷിക്കുന്നതും പിന്നെ തുടർ അന്വേഷണം വന്നതും മാ അൻവർ അൻവർ സാർ.
അൻവറിന്റെ മൂവ്മെന്റിന്റെ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും, അങ്ങനെയാണ് തീരുമാനം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും അതെ.
പക്ഷെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരുണ്ടല്ലോ അതിൽ ആക്ഷൻ കമ്മിറ്റിയിൽ.
അത് ഞങ്ങൾ അത് ഞങ്ങൾ നോക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങൾക്ക് അൻവർ സാർ വന്നതിന് ശേഷം ഞങ്ങളുടെ കേസിന് നല്ല പുരോഗതി വന്നു, പുതിയൊരു അന്വേഷണം ഇതിൽ വന്നു. അതുകൊണ്ട് അൻവർ സാറിനോട് തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
തീർച്ചയായും ആ മാമി തിരോധന ആക്ഷൻ കമ്മിറ്റി വിവിധ രാഷ്ട്രീയ പാർട്ടികളുള്ള ഒരു സംവിധാനമായിരുന്നു, ഒരു കമ്മിറ്റിയായിരുന്നു. അതിൽ ആക്ഷൻ കമ്മിറ്റി ഇപ്പോൾ അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരനുണ്ട്. ഇപ്പോൾ റോഡിൽ നമ്മൾ കാണുന്ന ദൃശ്യം, ബാൻഡ് വാദ്യങ്ങളുമായി പ്രവർത്തകർ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ആളുകൾ എത്തുന്നു. അതിൽ വിവിധങ്ങളായ കൊടികൾ നമ്മൾ കാണുന്നുണ്ട്.
പ്രിയമുള്ളവരെ,
അൻവറിന്റെ ചിത്രം ആലേഖനം ചെയ്ത കൊടിയുണ്ട്, ഡി എം കെയുടെ കൊടിക്ക് സമാനമായ കൊടിയുണ്ട്.
ഗാനമേളയുടെ സമയം കഴിഞ്ഞിരിക്കുന്നു.
ഗൂഡല്ലൂരിൽ നിന്നൊക്കെ നേരത്തെ തന്നെ പ്രവർത്തകർ എത്തിയിരുന്നു.
അടുത്ത ഒരു ഗാനത്തോടുകൂടി പരിപാടി അവസാനിക്കുന്നതാണ്.
പ്രവർത്തകരുടെ അല്ലെങ്കിൽ അൻവ ഒരു പാർട്ടി, ഡി എം കെ എന്ന പാർട്ടി ഒരു സംഘടന രൂപീകരിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇവിടെ ഈ പരിപാടിക്ക് അവസരം നൽകിയ അൻവറിന്റെ പ്രിയ സുഹൃത്ത്
പക്ഷേ ആളുകൾ അദ്ദേഹത്തിനെ കേൾക്കാൻ എത്തുന്നു. എവിടുന്നാ വരുന്നേ?
സാറേ, ഞാൻ വരുന്നത് വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നാണ്.
തന്റെ കൂട്ടുകാരായ ആർ കെ അലവിക്കുട്ടിയും നൌഷാദിനും ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്.
വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് ഒന്നാം വാർഡിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഈ ഒന്നാം വാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് വളരെ വികസനമില്ലാത്തൊരു
അടുത്ത ഒരു ഗാനത്തോടുകൂടി ഞങ്ങളുടെ എളിയ ചെറിയ ഗാനമേള
നിലമ്പൂർ മണ്ഡലത്തിലെ വഴിക്കടവ്
നിലമ്പൂർ മണ്ഡലത്തിലെ വഴിക്കടവ് പഞ്ചായത്തിലെ ഒന്നാം വാർഡ്, നിലമ്പൂർ മണ്ഡലം.
അവസാനിക്കുകയാണ്. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ച എല്ലാ സുമനസ്സുകളോടും പ്രദേശത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്
വികസനം, അൻവർ വന്നതിന് ശേഷം വികസനം വന്നു, അതുകൊണ്ട് അൻവറിന്റെ കൂടെ നിൽക്കുന്നു.
അതെ, അൻവർ വന്ന വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് വന്ന് കാണണം എന്താണ് ഒന്നാം വാർഡ് എന്നുള്ളത്.
അടുത്ത ഗാനത്തിന് വേണ്ടി സുഹാസ് അലി
ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന ഞങ്ങളൊരു അൻപത് വർഷത്തിന് ശേഷം
അൻവർ ഒറ്റക്ക് നിന്നാലും നിലമ്പൂർ ജയിക്കും തന്നെയാണോ അൻവർ?
തൻഹ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അതാണ് ഞങ്ങളെ മനസ്സിൽ. അൻവറിനെ ഞങ്ങൾ അത്രയായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഓരോ ജനങ്ങളും ഓരോ ആളുകളും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അൻവറിനെ. ഞങ്ങളെ വികസനത്തും കൊണ്ടാണ് ഞങ്ങൾ അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ എടക്കര നാരാക്കോന്ന്.
അൻവറിന്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കാനാണ്.
ആ
ഏതാ പാർട്ടി? ഏതായിരുന്നു?
പാർട്ടി ലീഗുകാരനെ
ലീഗ് പ്രവർത്തകർ നിരവധി ഉണ്ടോ ഇതിൽ വന്നിട്ടുണ്ടോ?
ഉണ്ട്. നമുക്ക് ശരിയല്ലെങ്കിൽ അൻവറിൻ്റെ ഒപ്പം പോവും. വാർഡിൽ ഇപ്പം പഞ്ചായത്ത് ഭരിച്ചിട്ടുണ്ട്, വൈക്കട് പഞ്ചായത്ത് ഭരിച്ചിട്ട് ലീഗാണ്. ആ വാർഡിൽ ഇത് ഞങ്ങൾ ഇരുപത്തൊന്നാം വാർഡിലാണ്. ആ വാർഡിൽ വികസനം കമ്മിയാണ്. മറ്റുള്ള നേതാക്കന്മാരോട് ചോദിച്ചിട്ട് വികസനം കിട്ടിയില്ല. അപ്പം അൻവർ സാറിനോട് ചോദിച്ചു കണ്ട് വികസനം കിട്ടുന്നില്ലേ.
പ്രതീക്ഷ ഈ രീതിയിലാണ് നമ്മൾ പല പൊതുയോഗങ്ങളിലും കേട്ടതുപോലെ തന്നെയാണ് ആളുകൾ അൻവർ ഉന്നയിക്കുന്ന രാഷ്ട്രീയത്തിൽ വിശ്വാസം അർപ്പിച്ചാണ് ഇങ്ങോട്ടെത്തുന്നത്. അത് ഇപ്പോൾ നമ്മൾ ഈ കണ്ടതുപോലെ ഈ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ചെയർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ മഴയെ പ്രതിരോധിക്കാനുള്ള സംവിധാനമൊക്കെ വെച്ചാണ് ഈ വേദി ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഇപ്പോൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ഒപ്പം കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ രീതിയിലുള്ള ഈ വാദ്യ ആഘോഷ അല്ല അകമ്പടിയോടും കൂടി ഒരു വലിയ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു രാഷ്ട്രീയ മുന്നേറ്റം നടക്കുന്നതിന് മുമ്പ് മുന്നോടിയായ എല്ലാ മേമ്പടികളും ചേർത്തുകൊണ്ടുള്ള ഒരു പൊതുയോഗത്തിനാണ്, നയപ്രഖ്യാപന പൊതുയോഗത്തിനാണ് ഈ മഞ്ചേരി വേദി ഒരുങ്ങുന്നത്. അതിന് മഞ്ചേരി കാതോർക്കുകയാണ് രാഷ്ട്രീയ കേരളവും. ഇവിടുന്ന് അൻവർ എന്തു പറയുന്നു? അതായത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയല്ല, മറിച്ച് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാതെ
യെസ്, അതാണ് അൻവർ എന്താണ് പറയാൻ പോകുന്നത്, അൻവർ എന്താണ് രാഷ്ട്രീയ കേരളത്തിലോടും ഇപ്പോൾ അവിടെ ആ വേദിയിലേക്ക് വന്ന് കൂടുന്ന നൂറുകണക്കിന് ആളുകളോടും എന്തായിരിക്കും ആഹ്വാനം ചെയ്യുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഷഹീദിലേക്ക് നമുക്കെത്താം. അൻവർ, P V Anvar വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടോ? ഇനി എത്ര ദൂരമുണ്ട് ഈ വേദിയിലേക്ക് എത്താൻ? എത്തിയ ശേഷം എന്താണ് പറയാൻ കഴിയുക, പറയുക? ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായും ആകാംക്ഷയോടെ നോക്കുന്നത്. അൻവറിന്റെ വീട്ടിൽ നിന്നും അരുൺ അമർനാഥ് ചേരുന്നുണ്ട്. അരുൺ, അൻവർ ഇറങ്ങാറായോ അവിടെ നിന്നും?
അല്പസമയത്തിനകം അൻവർ പുറത്തേക്ക് ഇറങ്ങും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ ഒരു നിമിഷത്തിൽ പ്രതീക്ഷിക്കുന്നത്. ഇത്ര നേരമായിട്ട് പ്രവർത്തകരൊക്കെ വലിയ ആകാംക്ഷയോടെയുള്ളൊരു കാത്തിരിപ്പ് തുടരാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായി. ഇത്ര നേരമായിട്ടും അൻവർ പുറത്തേക്ക് വന്നിട്ടില്ല. ഇറങ്ങി അല്പസമയത്തിനകം തന്നെ ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഈ വസതിയുടെ മുന്നിൽ നിന്ന് മനസ്സിലാകുന്നത്. വലിയ രീതിയിലുള്ള ഒരു ആകാംക്ഷ അവശേഷിക്കുക തന്നെയാണ്. കഴിഞ്ഞ തവണ ആറു മണിക്കായിരുന്നു ഈ ഒരു പരിപാടി. ഏഴ് മണിയോടുകൂടിയാണ് അൻവർ വേദിയിലേക്ക് എത്തിയത്. അത്തരത്തിൽ ഇന്നും വൈകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് കാലാവസ്ഥ കൂടി പ്രതികൂലമായ ഒരു സാഹചര്യം കൂടിയുണ്ട്. മഴ ഇപ്പോഴും ചെറിയ രീതിയിൽ തുടരുന്ന ഒരു സാഹചര്യം മഞ്ചേരിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നേരത്തെ അവിടെ കനത്ത ഒരു മഴയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു ഈ എടവണ്ണ മേഖലയിലൊക്കെ തന്നെ. ഇപ്പോൾ മഴ മാറിയിട്ടുണ്ട്. അപ്പോൾ അല്പസമയത്തിനകം തന്നെ എം എൽ എക്കുള്ള വഴിയൊരുക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ഇപ്പോൾ അനുയായികളും പ്രവർത്തകരും ഒക്കെ തന്നെ ഉള്ളത്. ഇവിടെ നിന്നൊരു മുപ്പത്തിമൂന്ന് മിനിറ്റാണ് ഏകദേശം ദൂരമുള്ളത് മഞ്ചേരിയിലേക്ക്. അരമണിക്കൂർ കൊണ്ട് ഈ മഞ്ചേരിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ തന്നെ അവിടെ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇനിയും അൻവർ പറയാ.
ശരി അരുൺ, നമുക്ക് കാത്തിരിക്കാം വേദിയിലേക്കും. ഒപ്പം എപ്പോഴായിരിക്കും അൻവർ അവിടെ നിന്നും ഇറങ്ങുക? അങ്ങനെ ഒരു യുദ്ധപ്രഖ്യാപനത്തിനായി അൻവർ പടപ്പുറപ്പാട് നടത്തുമ്പോൾ അൻവറിനൊപ്പം എത്ര പേർ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. കഴിഞ്ഞ രണ്ട് സമ്മേളനങ്ങളും ആരംഭിച്ചത് ആറ് മണിക്ക് ശേഷമാണ്. ഇന്നും അങ്ങനെ വൈകുമോ? ഒരുപാട് നിരവധി പേർ അവിടേക്ക് എത്തുമോ? ഇതാണ് വളരെ കൗതുകത്തോടുകൂടി രാഷ്ട്രീയ കേരളം ഈ സന്ധ്യാ നേരത്ത് ഉറ്റുനോക്കുന്നത്.